മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് നാരായണീയം രണ്ടാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏവം ഭൂതമനുജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോത്ഭവൈ. കഴിഞ്ഞ ശ്ലോകത്തിൽ, കഴിഞ്ഞ 2-3 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാന്റെ മനോജ്ഞത, രൂപത്തിൻ്റെ, ഭഗവത് രൂപത്തിൻ്റെ മനോഹാരിത അത് എത്രത്തോളം ആകർഷകമായിട്ടുള്ളതാണ്, എല്ലാറ്റിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്നാണ് പറഞ്ഞത്. ഇനി ഈ ശ്ലോകത്തിൽ പറയാൻ പോണത് അപ്രകാരമുള്ളതായിട്ടുള്ള ആ ഭഗവത് രൂപം മോക്ഷപ്രാപ്തിക്ക്, പരമാനന്ദലബ്ധിക്ക് കാരണമായിട്ട് തീരണു എന്നാണ്. ഏവം ഭൂത മനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം. അങ്ങയുടെ രൂപം ഇപ്രകാരമുള്ളതായിട്ടുള്ള, വർണ്ണിച്ചു കഴിഞ്ഞതായിട്ടുള്ള അങ്ങയുടെ രൂപം, ഏവം ഭൂതം ഇപ്രകാരമുള്ള, ഏവം ഭൂതം ഇപ്രകാരമായിട്ടുള്ള മനോജ്ഞത രമണീയത സൗന്ദര്യം, മനോജ്ഞത നവസുധാ നിഷ്യന്ത, അത് ആ മനോജ്ഞത തന്നെ നവസുധ ആണ് എന്ന് പറയാണ്. പുതിയതായിട്ടുള്ള അമൃത പഴക്കം ചെന്ന അമൃതിൻ്റെ ഇതൊന്നുമില്ല, പുതിയതായിട്ടുള്ള നവസുധ പോലെ ഉള്ളതാണ് ഇപ്രകാരമുള്ളതായിട്ടുള്ള ആ മനോഹാരിത, ഭഗവാന്റെ രൂപത്തിൻ്റെ മനോഹാരിത നവസുധ പോലെ ഉള്ളതാണ്, പുതിയ അമൃത പോലെ ഉള്ളതാണ്. നവസുധാ നിഷ്യന്ത സന്തോഹനം, അതെങ്ങനെയാണ് അതിൻ്റെ നിഷ്യന്തം, അതിൻ്റെ ഒഴുക്ക്, പ്രവാഹം, ആ പ്രവാഹം കൊണ്ട് പൂരിപ്പിക്കണതാണ്. അതായത് മനസ്സിനെ മുഴുവൻ പൂരിപ്പിക്കണതാണ്. അങ്ങനെ പൂർണ്ണമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ഈ മനോഹരമായിട്ടുള്ള ഈ ത്വദ്രൂപം, ആ മനോഹരമായിട്ടുള്ള അമൃതിനെ വഴിഞ്ഞ് ഒഴുക്കുന്നതായിട്ടുള്ള അങ്ങയുടെ രൂപം, ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം ശൃണ്വതാം. അതിനെപ്പറ്റി വർണ്ണിച്ച് കേൾക്കുന്നവർക്ക്, അങ്ങയുടെ ഈ രൂപത്തിൻ്റെ മനോഹാരിതയെപ്പറ്റി കേൾക്കുന്നവർക്ക് ശൃണ്വതാം, അതായത് അദ്ദേഹത്തിൻ്റെ ലീലാകഥകൾ കേട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രൂപത്തിനെ ആസ്വദിച്ചുകൊണ്ട് വർത്തിക്കുന്നതായിട്ടുള്ള ഭക്തന്മാർക്ക് എങ്ങനെയുള്ളതാണ്? പരചിദ്രസായനമയം, പരചിത് പരമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ചിത്ത് ജ്ഞാനം, രസം എന്ന് പറഞ്ഞ ആനന്ദം, ജ്ഞാനവും ആനന്ദവും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ജ്ഞാനം, ചിത്ത്, രസം, ആനന്ദം, ഈ രണ്ടിന്റെയും അയനം, അയനം എന്ന് വെച്ചാൽ അതിലെ പ്രാപിപ്പിക്കുന്നത്, അതിലേക്ക് എത്തിക്കുന്നത്, അത്യധികമായിട്ടുള്ള ജ്ഞാനത്തിലേക്കും ആനന്ദത്തിലേക്കും എത്തിക്കുന്നത് പരചിദ്രസായനമയം. അങ്ങനെ അത് തത്സ്വഭാവമായിട്ടുള്ളത് അത് തന്നെ പ്രാപിപ്പിക്കുക എന്നുള്ളതായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ ആണ് അദ്ദേഹം അങ്ങയുടെ രൂപം. അത്യധികമായിട്ടുള്ള ആനന്ദത്തിനും ജ്ഞാനത്തിനും മാർഗമായിട്ട് തീരുന്നു. അതിലേക്ക് എത്തിക്കണമെന്ന് വെച്ചാൽ അതിലേക്കുള്ളതായിട്ടുള്ള മാർഗമായിട്ട് വഴിയായിട്ട് തീരുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ രൂപം ചേതോഹരം ശൃണ്വതാം ശൃണ്വതാം കേൾക്കുന്നവർക്ക് അതിനെപ്പറ്റി, അങ്ങയെപ്പറ്റി, അങ്ങയുടെ കഥകളെപ്പറ്റി ധാരാളമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർക്ക് അവരുടെ ചേതസ്സിനെ ഹരിക്കുന്നതാണ്, അവരുടെ ബുദ്ധിയെ അപഹരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിയെ അപഹരിക്കുക എന്ന് വെച്ചാൽ ആ ബുദ്ധിയെ അതിലേക്ക് തന്നെ നയിച്ചുകൊണ്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഭഗവാന്റെ രൂപത്തിലേക്ക് തന്നെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ രൂപം, അങ്ങയുടെ ഭഗവാന്റെ രൂപം. അദ്ദേഹത്തിൻ്റെ ലീലകളെക്കുറിച്ച് കേൾക്കുന്നവർക്ക് അവരുടെ മനസ്സിനെ ഈ അദ്ദേഹത്തിൻ്റെ രൂപത്തിലേക്ക് തന്നെ വലിച്ചാകർഷിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയണം. സദ്യ പ്രേരയതേ മതിം, അത് അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ ഈ രൂപം ചേതസ്സിനെ അങ്ങോട്ട് പിടിച്ചു വലിക്കണു എന്ന് കഴിഞ്ഞ അതിനുശേഷം സദ്യ പ്രേരയതേ മതിം, സദ്യ ഉടൻ തന്നെ മതിം പ്രേരയതേ ബുദ്ധിയെ പ്രേരിപ്പിക്കണു, അതങ്ങടെ അതിലേക്ക് തന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ രൂപത്തിലേക്ക് തന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു നമ്മുടെ ബുദ്ധിയെ. മദയതേ എന്ന് കഴിഞ്ഞിട്ട് മദയതേ അതിനെ മതിപ്പിക്കുന്നു, വർദ്ധിപ്പിക്കുന്നു ആ ബുദ്ധിയുടെ വികാരത്തെ. അത് മദയതേ. മദയതേ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു മോഹം എന്നുള്ളതായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാക്കണു എന്നുള്ളതാണ്. വേറെ ഒന്നിലേക്കും ഇല്ലാത്തതായിട്ടുള്ളൊരു അവസ്ഥയെ ബുദ്ധിക്ക് ഉണ്ടാക്കുന്നു. ബാക്കി ഒന്നിനെയും ചിന്തിക്കാതെ കണ്ട് ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നതായിട്ടുള്ള ഒരു അത്യധികമായിട്ടുള്ള ആനന്ദരൂപമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ബുദ്ധിയെ നയിക്കുന്നു. മദയതേ രോമാഞ്ചയതി അംഗകം, അംഗകം രോമാഞ്ചയതി, അംഗങ്ങളിലൊക്കെ, അംഗകം ശരീരത്തെ അവയവങ്ങളിലൊക്കെ അംഗകം രോമാഞ്ചയതി രോമാഞ്ചമുണ്ടാക്കുന്നു. അംഗങ്ങൾക്കൊക്കെ സന്തോഷം കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ആ രോമാഞ്ചത്തെ ഉണ്ടാക്കുന്നു. രോമാഞ്ചയതി അംഗകം. വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഹി ആനന്ദമൂർച്ഛോത്ഭവൈഹി.
ആനന്ദമൂർച്ഛോത്ഭവൈഹി, ആനന്ദത്തിൻ്റെ മൂർച്ഛ, അത്യധികമായിട്ടുള്ള അവസ്ഥ, ഏറ്റവും വലിയതായിട്ടുള്ള ആനന്ദാതിരേകം, ഏറ്റവും വലിയതായിട്ടുള്ള ആനന്ദം, ആ ആനന്ദം കൊണ്ടുണ്ടാവുന്നതായിട്ടൊരു മൂർച്ഛ. എന്താണ് അത്യധികമായിട്ടുള്ള ആനന്ദം ഉണ്ടാവുമ്പോഴും അത്യധികമായിട്ടുള്ള സങ്കടം ഉണ്ടാവുമ്പോഴും ഒക്കെ ഒരു മൂർച്ഛയാണ് ഉണ്ടാവുക അല്ലേ? എന്താണെന്നുള്ളത് ഒന്നും ഒരു വിവരം ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ തന്നെ കൺട്രോളില്ലാതെ കണ്ട് ബുദ്ധിക്ക് സ്വയം നിയന്ത്രണമില്ലാത്തതായിട്ടുള്ളൊരവസ്ഥയിൽ എത്തിച്ചേരും. അങ്ങനെ ആനന്ദമൂർച്ഛ കൊണ്ട് ഉണ്ടാകുന്നതായിട്ടുള്ള ആനന്ദമൂർച്ഛോത്ഭവൈഹി, ആനന്ദത്തിൻ്റെ അത്യധിക അതിരേകത്തെ കൊണ്ട്, അത്യധികമായിട്ടുള്ള ആനന്ദം കൊണ്ട് ഉണ്ടാകുന്നതായിട്ടുള്ള ഉത്ഭവങ്ങൾ, അതിൽ നിന്ന് ഉത്ഭവിക്കുന്നതായിട്ടുള്ള ആനന്ദമൂർച്ഛോത്ഭവൈഹി ശീതബാഷ്പവിസരൈഹി, ശീതബാഷ്പം കണ്ണുനീര്, തണുത്ത കണ്ണുനീര്, ഉഷ്ണോദകം ഉഷ്ണമായിട്ടുള്ള ബാഷ്പമുണ്ട്, ഉഷ്ണമായിട്ടുള്ള ബാഷ്പം ശോകം കൊണ്ട് ഉണ്ടാവണതാണ്. ശീതബാഷ്പം സന്തോഷം കൊണ്ടുണ്ടാവുന്നതാണ് ശീതബാഷ്പം. ബാഷ്പം അവിടെ കണ്ണുനീരിനാണ് പറയണത്. ശീതബാഷ്പ വിസരൈഹി, അത് ധാരാളമായിട്ട് കണ്ണുനീര് കുറച്ചൊന്നുമല്ല, ആനന്ദം ഇങ്ങോട്ട് അധികമാകുമ്പോൾ സന്തോഷം ഉണ്ടാവുമ്പോൾ കണ്ണൊക്കെ നിറയും. എന്തുകൊണ്ടാ ഈ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് ചോദിച്ചാൽ സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാ. മറ്റത് ചുടുകണ്ണുനീരാണ് ശോകം കൊണ്ടുണ്ടാവണത്. ഇത് തണുത്ത കണ്ണുനീരാണ് സന്തോഷം കൊണ്ടുണ്ടാവണത്. അങ്ങനെ ആനന്ദ ബാഷ്പോത്ഭവൈഹി, ആനന്ദബാഷ്പം കൊണ്ട് വിസരൈഹി, അത് അതിൻ്റെ പ്രസരം ധാരാളമായിട്ട് അങ്ങോട്ട് പ്രസരിക്കുകയാണ് ആനന്ദബാഷ്പം. കൺട്രോളില്ലാതെ കണ്ട് ഇങ്ങനെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ് സന്തോഷം കൊണ്ട്. അങ്ങനെ ആ ആനന്ദബാഷ്പത്തിൻ്റെ പ്രസരം കൊണ്ട്, വിസരം കൊണ്ട് ആനന്ദബാഷ്പ വിസരൈഹി വ്യാസിഞ്ചത്യപി, അത് അംഗങ്ങളെ മുഴുവൻ വ്യാസിഞ്ചതി നനയ്ക്കണു. വിശേഷേണ സിഞ്ചതി, സിഞ്ചതി വെച്ചാൽ നനയ്ക്കുക എന്നുള്ള അർത്ഥമാണ്. വ്യാസിഞ്ചതി എന്ന് പറയുമ്പോൾ വിശേഷേണ അത്യധികമായിട്ട് അത് ശരീരത്തിനെ മുഴുവൻ അംഗങ്ങളെ മുഴുവൻ നനയ്ക്കണു. അതായത് ധാരാളമായിട്ട് ഈ ആനന്ദബാഷ്പം അങ്ങനെ വന്നും കൊണ്ടിരിക്കണു എന്നാണ്. അത് വ്യാസിഞ്ചത്യപി ശീതബാഷ്പ വിസരൈഹി ആനന്ദ്. അപ്പോൾ ഈ ഭഗവത് രൂപം അത്ര മനോഹരമായതുകൊണ്ട് ആണ് അതിനെപ്പറ്റി കേൾക്കുമ്പോഴും കാണുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെ ത്വദ്രൂപം ഏവം ഭൂതം അനുജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം, ഏവം ഭൂതമായിട്ടുള്ള ഇപ്രകാരമുള്ളതായിട്ടുള്ള ആ മനോഹാരിത കൊണ്ട് മനോഹാരിതയാകുന്ന നവസുധ പുതിയ അമൃതം, ആ അമൃതിൻ്റെ നിഷ്യന്തം തുള്ളി തുള്ളികളും വീണതായിട്ടുള്ള പ്രവാഹങ്ങൾ, ആ പ്രവാഹം കൊണ്ട് പൂരിച്ചതായിട്ടുള്ളതായിട്ടുള്ള അങ്ങയുടെ രൂപത്തിൽ നിന്ന് ഈ സൗന്ദര്യം ഇങ്ങനെ പ്രവഹിക്കുകയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ പ്രവഹിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ രൂപം പരചിദ്രസായനമയം, പരചിദ്രസായനമയം, രസായനം എന്ന് പറഞ്ഞാൽ രസത്തെ ഉണ്ടാക്കുന്നത്, പരചിത്ത്, പരമെന്ന ശ്രേഷ്ഠമായിട്ടുള്ള ചിത്ത് ആനന്ദം, രസം ചിത്ത ജ്ഞാനം, രസം, ആനന്ദം, ഇതിലേക്ക് രണ്ടിലേക്കും നയിക്കുന്നത്, അതിലേക്ക് എത്തുവാനുള്ളതായിട്ടുള്ള ഒരു മാർഗം, മാർഗസ്വരൂപമായിട്ടുള്ള അതിൻ്റെ മാർഗമായിട്ടുള്ള അങ്ങയുടെ ഈ രൂപം ചേതോഹരം മനസ്സിനെ ഹരിക്കുന്നതാണ്, അപഹരിക്കുന്നതാണ്. ശൃണ്വതാം, അത് അങ്ങയുടെ ലീലകളെക്കുറിച്ച് കേൾക്കുന്നവർക്കും കേൾക്കുന്നവരുടെ മതിം സദ്യ പ്രേരേതേ, അവരുടെ ബുദ്ധിയെ പെട്ടെന്ന് തന്നെ പ്രേരിപ്പിക്കുന്നു, ബലാൽ ആകർഷിക്കുന്നു. മദയതേ, അതിനെ മതിപ്പിക്കുന്നു, മോഹിപ്പിക്കുന്നു. അംഗകം രോമാഞ്ചയതി, അംഗങ്ങളെ മുഴുവൻ രോമാഞ്ച പുളിതമാക്കുന്നു, രോമാഞ്ചം നിറഞ്ഞ ഇത് രോമാഞ്ചമുണ്ടാക്കുന്നു ദേഹത്ത് മുഴുവനും. വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഹി, ശീതബാഷ്പവിസരൈഹി പുളകമുണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ ശീതബാഷ്പവിസരൈഹി കൂടാതെ കണ്ട് ആനന്ദമൂർച്ഛ കൊണ്ട്, അത്യധികമായിട്ടുള്ള ആനന്ദം കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ആനന്ദമൂർച്ഛോത്ഭവൈഹി ശീതബാഷ്പവിസരൈഹി, ആ തണുത്ത കണ്ണുനീരിൻ്റെ പ്രവാഹം കൊണ്ട്, കണ്ണുനീർ വിസരം എന്ന് വെച്ചാൽ പ്രസരണം, കണ്ണുനീരിൻ്റെ പ്രവാഹം കൊണ്ട് വ്യാസിഞ്ചതി അപി അംഗങ്ങളെ മുഴുവൻ സേചനം ചെയ്യുകയും ചെയ്യുന്നു, നനയ്ക്കുകയും ചെയ്യുന്നു.
ഏവം ഭൂതമനുജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരരസായനമയം ചേതോഹരം ശൃണ്വതം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോത്ഭവൈഃ.